Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ് മഞ്ചേരി നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. ശനിയാഴ്ച രാവിലെ എടപ്പറ്റയിൽ നിന്നും തുടങ്ങിയ പര്യടനം മംഗലശ്ശേരിയിൽ സമാപിച്ചു.
ഈ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെയും LDFിന്റെയും പ്രധാന ലക്ഷ്യം ബിജെപിയെ താഴെ ഇറക്കുകയാണ്. എന്നാൽ കോൺഗ്രസിന്റെ സമീപനങ്ങളിൽ ജനം അതൃപ്തരാണ്. 2004-ന് സമാനമായ ഒരു അന്തരീക്ഷമാണ് രാജ്യത്ത് നിലവിലുള്ളത്. ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുള്ള ഒരു മുന്നണി രാജ്യം ഭരിക്കുമെന്നും മലപ്പുറത്തിന്റെ മനസ്സും മാറ്റം കൊതിക്കുന്നുണ്ടെന്നും വി വസീഫ് പറഞ്ഞു.
മതം മാനദണ്ഡമാക്കുന്ന നയം എതിർക്കണം അല്ലെങ്കിൽ ചെറുക്കണം എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. എന്നാൽ നാട്ടിൽ കോൺഗ്രസ് ഇറക്കിയ പ്രകടന പത്രികയിൽ അങ്ങനെ ഒരു വാചകമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ മതനിരപേക്ഷതയിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് നാട്ടിലെ ജനങ്ങൾക്ക് സംശയം തോന്നുന്നു. കോൺഗ്രസ് രാജ്യത്ത് RSS ഉണ്ടാക്കുന്ന പൊതുബോധത്തിനോടൊപ്പം നിൽക്കുന്ന ഒരുപാട് കാഴ്ചകൾ, അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മുന്നണി ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന CPM-ഉം CPI-യും എല്ലാം ഈ രാജ്യത്തിന് മുമ്പിൽ വെച്ച പ്രകടന പത്രികയിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു ഭരണ സംവിധാനം രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ എടുത്തു കളയുക തന്നെ ചെയ്യും എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആ മുന്നണിക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്നത്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ പടാരക്കുന്ന്, മുക്കിലപീടിക, മണ്ടകക്കുന്ന്, വെട്ടിക്കാട്ടിരി, തറിപ്പടി, പറമ്പൻപോള, വല്യാത്രപ്പടി എന്നിവിടങ്ങളിലാണ് വി വസീഫ് വോട്ടഭ്യർത്ഥന നടത്തിയത്. P Radhakrishnan, P K Mubashir, Nasar Dibona, Korambayil Sankaran, K Haridasan, N T Haridasan, Puliyodan Muhammad, P Saleel, M K Zubair തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News bureau, Pandikkad. കഠിനമായ വെയിലിനേക്കാൾ ആവേശച്ചൂടിലായിരുന്നു മലപ്പുറം LDF സ്ഥാനാർത്ഥി വി വസീഫിന്റെ ശനിയാഴ്ചത്തെ പര്യടനം. എത്തിയ കേന്ദ്രങ്ങളിലെല്ലാം എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നാണ് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥന നടത്തിയത്. ശനിയാഴ്ച രാവിലെ 8:30-ഓടെ എടപ്പറ്റ സെന്ററിലായിരുന്നു ആദ്യ സ്വീകരണം. അമ്മമാരും കുഞ്ഞുങ്ങളും അടക്കം നിരവധി പേർ ചേർന്നാണ് തങ്ങളുടെ പ്രിയ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. എടപ്പറ്റയിലെ വടക്കുംപറമ്പിലായിരുന്നു രണ്ടാമത്തെ സ്വീകരണം. അച്ചുതൊടിക വിശാഖ് വരച്ച സ്ഥാനാർത്ഥിയുടെ മനോഹര ചിത്രം അദ്ദേഹത്തിന് നൽകി. പിന്നീട് കീഴാറ്റൂർ സെന്റർ, വഴങ്ങോട്, അരിക്കണ്ടംപാക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. മിക്ക ഇടങ്ങളിലും കണിവെള്ളരിയും കണിക്കൊന്നയും നൽകിയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. P K Mubashir, P Ratheesh, N Nitish, Kakkattil Kunhippa, Paramal Kunhippa എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
വരാൻ
കിട്ടോ, കാണാൻ കിട്ടോ, നിങ്ങൾ ഈ വന്ന മാതിരി ഇനി വരുമോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. അത് ചോദിക്കാനുള്ള ഒരു കാരണം ഈ മലപ്പുറം മണ്ഡലത്തിൽ ജയിച്ചു പോവുക എന്നല്ലാതെ പിന്നെ ഈ ഭാഗത്തേക്ക് ആരും തിരിഞ്ഞു നോക്കൂല, തിരിഞ്ഞു നോക്കില്ല. ആരായിരുന്നു കഴിഞ്ഞ MP എന്ന് ചോദിച്ചാൽ ഈ സമയത്ത് പോലും അറിയാത്ത ആളുകൾ ഈ നാട്ടിലുണ്ടാകും. ഈ സമയത്ത് അറിയേണ്ട സമയമാണല്ലോ, തെരഞ്ഞെടുപ്പിനോട് ഇനി 13 ദിവസമേ ഉള്ളൂ. അറിയാത്ത ആളുകളുണ്ടാകും. അറിയാത്തതിന്റെ കാരണം നിങ്ങളുടെ പ്രശ്നമല്ല. ഈ നാടിന്റെ മുമ്പിൽ വികസന പ്രവർത്തനങ്ങളിൽ നാടിന്റെ
News bureau, Keezhattoor.